നടിയെ ആക്രമിച്ച കേസിൽ വിധി പറയാൻ പോകുന്ന തീയതി കോടതി അറിയിച്ചിരിക്കുന്നു എന്നതാണ്. ഡിസംബർ എട്ടിനായിരിക്കും അന്തിമ വിധി പറയുക. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഇക്കാര്യത്തിൽ ഇരുപത്തിയേഴ് തവണ ഈ കേസ് മാറ്റിവെച്ചതിനു ശേഷം ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നു. വിധി പ്രസ്താവിക്കുന്ന ദിവസം എല്ലാ പ്രതികളും ഹാജരാകണമെന്നാണ് കോടതി പറഞ്ഞത്. ഒന്നാം പ്രതി പൾസർ സുനി, എട്ടാം പ്രതി ദിലീപ് ഉൾപ്പെടെ ആ, പ്രതികളായ കേസിൽ എട്ട് വർഷത്തിന് ശേഷമാണ് വിധി പറയുന്നത്. ഇവർക്കെല്ലാം എന്ത് എന്തായിരിക്കും ഇവർക്കെതിരായ വിധി എന്നത് തന്നെയാണ് ആകാംക്ഷയോടെ കേരളം ഉറ്റുനോക്കുന്നത്. ശ്യാം ദേവരാജും ആർ റോഷിപാലും ടി വി പ്രസാദുമാണ് ചേരുന്നത്. നമുക്ക് ശ്യാം ദേവരാജിലേക്ക് പോയാൽ, ആ ശ്യാം, ഇതാ ഇരുപത്തിയേഴ് തവണ മാറ്റിവെച്ച ശേഷം കേസിൽ ഇത് വിധി പ്രസ്താവം വന്നിരിക്കുന്നു. ആ, ഇതിൽ പൾസർ സുനി, ദിലീപ് ഉൾപ്പെടെയുള്ള പ്രതികൾക്ക് എന്തായിരിക്കും അവരുടെ വിധി എന്നത് തന്നെയാണ് നമ്മൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്.
വിനിത വേണു, ഏറ്റവും പ്രധാനപ്പെട്ടത് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി മാസം പതിനേഴിനാണ് ഓടുന്ന വാഹനത്തിൽ വെച്ച് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെടുന്നത്. വെറുതെ ആക്രമിക്കപ്പെടുകയായിരുന്നില്ല, അതൊരു ക്രൂരമായ ബലാത്സംഗമായിരുന്നു. ഇതിൽ നെടുമ്പാശ്ശേരി പോലീസാണ് അതേ ദിവസം തന്നെ കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്നിങ്ങോട്ട് വളരെ വലിയ സാംസ്കാരിക കേരളം, രാഷ്ട്രീയ കേരളം, ഇന്ത്യ ഒന്നാകെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു ഈ കൊച്ചിയിൽ നടിക്കെതിരായ അതിക്രമം. അതൊരു ലൈംഗിക അതിക്രമമാണ്, ബലാത്സംഗ കേസാണ്. ഈ കേസിൽ ബലാത്സംഗം ഉൾപ്പെടെയുള്ള ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് എസ് ഐ ടി ചുമത്തിയിരുന്നത്. അതിൽ നിലവിൽ പത്ത് പ്രതികളുണ്ട്. പത്ത് പ്രതികളിൽ ഒന്നാം പ്രതി പൾസർ സുനിയാണ്. ഈ കൊട്ടേഷൻ ഏറ്റെടുത്ത് നടപ്പാക്കിയത് പൾസർ സുനിയാണ്. മറ്റുള്ളവർ പൾസർ സുനിയുടെ സഹായികളാണ്. എട്ടാം പ്രതി ദിലീപ്, നടൻ ദിലീപ്, പി ഗോപാലകൃഷ്ണൻ എന്ന ദിലീപ് ഈ കേസിലേക്ക് വരുന്നത് ഗൂഢാലോചന കേസിൽ പ്രതിയെയാണ്. രാജ്യത്ത് ആദ്യമായി ഒരു ബലാത്സംഗത്തിന് ഗൂഢാലോചന നടത്തുകയും അതിന് കൊട്ടേഷൻ നൽകുകയും ചെയ്തു എന്നതാണ് ദിലീപിന് എതിരായ അന്വേഷണ സംഘം നൽകിയ കുറ്റപത്രം അനുസരിച്ചുള്ള കുറ്റം, ആക്ഷേപം. അതിലാണ് വിചാരണ നടപടികൾ നേരിട്ടത് ഈ പത്ത് പ്രതികളും. അതിന്റെ വിചാരണ നടപടികളാണ് ഇന്ന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ പൂർത്തിയായത്. സ്വാഭാവികമായും വിധി ഇതിന്റെ എല്ലാ നടപടികളും പൂർത്തിയായ സാഹചര്യത്തിൽ വിധി പറയാൻ വേണ്ടി മാറ്റുകയായിരുന്നു. ഡിസംബർ എട്ടിന് തിങ്കളാഴ്ചയാണ് വിധി പ്രസ്ഥാനം. അന്ന് വിധി പ്രസ്താവം അന്ന് രാവിലെ പതിനൊന്ന് മണിക്കാണ് കോടതി നടപടികൾ ആരംഭിക്കുന്നത്. വിധി പറയുമ്പോൾ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി വർഗീസാണ് ഇതിന്മേൽ വിശദമായ കഴിഞ്ഞ എട്ടര വർഷം വാദം കേട്ടത്. നിരവധിയായ വിവാദങ്ങൾ, കൊടുങ്കാറ്റുകളൊക്കെ ആഞ്ഞടിച്ചതിന് ശേഷമാണ് ഇത് വിധി പ്രസ്താവത്തിലേക്ക് പോകുന്നതെന്നാണ് ഏറ്റവും പ്രധാനം. ഈ പത്ത് പ്രതികളും അന്നേ ദിവസം കോടതിയിൽ നേരിട്ട് ഹാജരാകണമെന്ന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പ്രതികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം കുറ്റക്കാരാണ് എങ്കിൽ എല്ലാവരെയും റിമാൻഡ് ചെയ്യും, ജയിലിലേക്ക് മാറ്റും. അതല്ല, എല്ലാവരും കുറ്റവിമുക്തരാക്കി കുറ്റവിമുക്തരാക്കപ്പെടുന്നവർക്ക് അവിടെ നിന്ന് കോടതിയിൽ നിന്ന് സ്വതന്ത്രമായി പുറത്തേക്ക് വരികയും ചെയ്യാം.
അതാണ് ആ നടപടിക്രമങ്ങളൊക്കെ നമുക്ക് എന്താകുമെന്ന് അറിയാം. ഇപ്പോൾ കേസ് ഡിസംബർ എട്ടിലേക്ക് മാറ്റിവെച്ചിരിക്കുകയും ചെയ്യുന്നു. റോഷിപാൽ കൂടി ചേരുകയാണ്. റോഷിപാൽ, ഈ കേസിന്റെ തുടക്കം മുതൽ അതിന്റെ പോരാട്ടം അറിയാവുന്ന ഒരാളാണ് റോഷിപാൽ. മാത്രമല്ല, ഇത് അട്ടിമറിക്കാൻ നടന്ന ശ്രമങ്ങൾ അതൊക്കെ തന്നെയും ഞെട്ടിക്കുന്നതായിരുന്നു. പിന്നീട് ഒരു ഘട്ടത്തിൽ ഈ കേസ് നിന്നുപോയി എന്ന് തോന്നിച്ച സമയത്ത് പല തെളിവുകളും പുറത്തു കൊണ്ടുവന്നത് reporter TV തന്നെയാണ്.
ബാലചന്ദ്രകുമാർ ഉൾപ്പെടെയുള്ള സംവിധായകൻ ബാലചന്ദ്രകുമാർ ഉൾപ്പെടെയുള്ളവരുടെ വെളിപ്പെടുത്തലുകൾ, അതൊക്കെ നമ്മൾ ഞെട്ടിക്കുന്നതായിരുന്നു. ഏറ്റവും ഒടുവിൽ പൾസർ സുനിയുടെ വെളിപ്പെടുത്തൽ അതും റിപ്പോർട്ടറിലൂടെയാണ് റോഷിപാൽ പുറത്തു കൊണ്ടുവരികയും ചെയ്തത്. ഈ കേസിന്റെ ഒരു നാൾ വഴി നമുക്ക് പരിശോധിക്കുമ്പോൾ എല്ലാം വിചിത്രം എന്ന് തോന്നും. ഒന്നും പക്ഷേ ആകസ്മികമായി സംഭവിച്ചതല്ല, എല്ലാം ആസൂത്രിതം തന്നെയായിരുന്നു. ആ അവൾക്കൊപ്പം എന്ന് ഹാഷ്ടാഗ് ഇട്ട് കേരളം മുഴുവൻ കൂടെ നിൽക്കുമ്പോൾ പോലും ആ കേസിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമ്മൾ പലപ്പോഴും ഉറ്റുനോക്കിയിട്ടുണ്ട്. ഇതാ എട്ടര വർഷത്തിന് ശേഷം അന്തിമ വിധിയിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെ നമ്മൾ അതിനെ വിലയിരുത്തണം, എങ്ങനെ നോക്കിക്കാണണം?
വിനീത, നടിയെ ആക്രമിച്ച കേസ് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് കൊച്ചിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണം, ആദ്യഘട്ടത്തിൽ അന്വേഷണം അട്ടിമറിക്കാൻ പോലീസിലെ ഉന്നതർ പോലും ശ്രമിച്ചു എന്ന് തെളിയിക്കുന്ന പല വിവരങ്ങളും പുറത്തു വന്നതാണ്. അതിനുശേഷം പിന്നീട് അന്വേഷണം ആദ്യഘട്ടം പൂർത്തിയായി. വിചാരണ അവസാനിക്കുന്നതിനിടയിലാണ് സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ ഏറ്റവും നിർണായകമായ വെളിപ്പെടുത്തലുകൾ റിപ്പോർട്ടർ പുറത്തുവിട്ടത്. പിന്നാലെയാണ് തുടരന്വേഷണത്തിന് സർക്കാർ തീരുമാനിച്ചത്. ആ തുടരന്വേഷണത്തിന്റെ ഇടയിൽ റിപ്പോർട്ടർ തന്നെ പുറത്തുവിട്ട പ്രധാന തെളിവുകൾ അത് അന്വേഷണത്തിന് വഴിത്തിരിവായി. അതിൽ മൊഴിമാറ്റിയ സാക്ഷികൾ, ഈ കേസിന്റെ വിചാരണ വേളയിൽ ഇരുപത്തിയൊന്ന് സാക്ഷികൾ, അത് പ്രമുഖ സിനിമാ താരങ്ങൾ ഉൾപ്പെടെയാണ് അതിജീവിതയെ തള്ളിപ്പറഞ്ഞ പ്രതിഭാഗത്തിനൊപ്പം ചേർന്നത്. അതിൽ ചില സാക്ഷികൾ എന്താണ് ഈ മൊഴിമാറ്റാനുള്ള പ്രേരണ എന്നത് കൃത്യമായി തെളിയിക്കുന്ന രീതിയിലുള്ള വിവരങ്ങൾ റിപ്പോർട്ടർ പുറത്തുവിട്ടു, അതിന്റെ രേഖകളടക്കം. പിന്നീട് ദിലീപ് ഈ കേസുമായുള്ള ബന്ധം തെളിയിക്കുന്ന ശബ്ദ സംഭാഷണങ്ങൾ, വാട്സപ്പ് ചാറ്റുകളടക്കം റിപ്പോർട്ടർ പുറത്തുവിട്ടു. അതിനിടയിലാണ് ഫെബ്രുവരി മാസം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ മെമ്മറി കാർഡ്, പീഡന ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി കോടതി കസ്റ്റഡിയിലേക്ക് അത് പരിശോധിക്കപ്പെട്ടു എന്ന വിവരം റിപ്പോർട്ടർ പുറത്തുവിട്ടത്. അത് പിന്നീട് വലിയ ചർച്ചകൾക്കിടയായി, പ്രതിഷേധത്തിന് വഴിയൊരുക്കി. കോഴിക്കോടും മലപ്പുറത്തും തൃശ്ശൂരും കൊച്ചിയിലുമൊക്കെ ജനങ്ങൾ തെരുവിലിറങ്ങി അതിജീവിതക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം. പിന്നീട് ഹൈക്കോടതി രജിസ്ട്രാറുടെ മുന്നിലേക്ക് പരാതിയെത്തുന്നു, നീതി തേടി മുഖ്യമന്ത്രിയെ അതിജീവിത കാണുന്നു, സുപ്രീം കോടതിയിൽ അഭയം തേടുന്നു. അങ്ങനെ തുടങ്ങിയ നിരവധി നിർണായകമായ നീക്കങ്ങൾ, നാടകീയമായ രംഗങ്ങൾ പോലും കോടതിയിൽ ഉണ്ടാകുന്നു. ആദ്യഘട്ട വിചാരണയുടെ പല ഘട്ടങ്ങളിലായി രണ്ട് പ്രോസിക്യൂട്ടർമാർ പദവിയൊഴിയുന്നു. കോടതിക്കകത്തെ അനിഷ്ട സംഭവങ്ങൾ, അനുകൂലമല്ലാത്ത സാഹചര്യം, കൃത്യമായി തങ്ങൾക്ക് കടമ നിറവേറ്റാൻ കഴിയില്ലെന്ന് ചൂണ്ടിക്കാണിച്ചാണ് രണ്ട് പ്രോസിക്യൂട്ടർമാർ പദവിയൊഴിഞ്ഞത്. പിന്നീടാണ് ഒടുവിൽ തുടരന്വേഷണം പൂർത്തിയായ അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ അപ്പോൾ വി അജകുമാർ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി എത്തുന്നത്. നേരത്തെ അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ ബി സന്ധ്യ നയിച്ചു, മേൽനോട്ടം വഹിച്ചു. പിന്നീട് A D G P S ശ്രീജിത്തും H Venkatesh അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ രണ്ടാം ഘട്ടത്തിൽ അന്വേഷണത്തിന്റെ മേൽനോട്ടം വഹിച്ചു. ഡിവൈഎസ്പി ബാബുകുമാറായിരുന്നു ആദ്യഘട്ടത്തിന്റെ അന്വേഷണ ചുമതല. രണ്ടാം ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഏതാണ്ട് അന്വേഷണം തുടക്കത്തിൽ പാതി വഴിയാകുമ്പോഴേക്കും പുതിയ ഡിവൈഎസ്പി ആയി ബൈജു പൗലോസ് അന്വേഷണത്തിന്റെ നേതൃത്വം ഏറ്റെടുത്തു. രണ്ട് എസ് പിമാരുണ്ടായിരുന്നു, മൂന്ന് എസ് പിമാരായിരുന്നു. അതിൽ സോജനും മോഹനചന്ദ്രനും ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട സുദർശൻ അടക്കമുള്ള എസ് പിമാർ അവർ അന്വേഷണത്തിൽ ഏറ്റവും നിർണായകമായ സംഭാവനകൾ ചെയ്ത ഉദ്യോഗസ്ഥന്മാരാണ്. അങ്ങനെ വലിയ പ്രയത്നങ്ങളായിരുന്നു. പ്രതിബന്ധങ്ങൾ അതിജീവിച്ചാണ് അന്വേഷണം പൂർത്തിയാക്കി അന്തിമ കുറ്റപത്രം കോടതിയിലേക്ക് എത്തിച്ചത്. കോടതിക്കെതിരെ തന്നെ നേരത്തെ ആദ്യഘട്ടത്തിലൊക്കെ പല പരാതികളും അതിജീവിത തന്നെ ഉയർത്തിയതാണ്. പിന്നീട് തുടരന്വേഷണം പൂർത്തിയായതിനു ശേഷം പരാതികളില്ലാതെ തന്നെ വിചാരണ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. അത് കൃത്യമായ ഇടപെടലുകളായിരുന്നു, കൃത്യമായി തെളിവുകൾ എത്തിക്കാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസം അന്വേഷണ സംഘത്തിനുണ്ട്. ഏതായാലും എട്ട് വർഷത്തിന് ശേഷമാണ് അതിജീവിത അവർ നടത്തിയ പോരാട്ടമുണ്ട്. ആദ്യത്തെ അഞ്ചര വർഷക്കാലം മലയാള സിനിമാ മേഖലയിൽ നിന്നും പൂർണ്ണമായും ഒഴിവായി പിന്നീട് മറ്റൊരു സ്ഥലത്തേക്ക്, തൊട്ടടുത്തുള്ള സംസ്ഥാനത്തേക്ക് ഭർത്താവിനൊപ്പം ജീവിതം അവിടെ സിനിമ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോയ ആ പെൺകുട്ടി പിന്നീട് പൊതുസമൂഹത്തിന്റെ പിന്തുണയെ തുടർന്ന് റിപ്പോർട്ടർ നിർണായകമായി ഇടപെടൽ നടത്തിയതിനു ശേഷമാണ് ഞാൻ ഇരയല്ല അതിജീവിതയാണെന്ന് പ്രഖ്യാപിച്ച് വീണ്ടും സിനിമാ രംഗത്തേക്ക് തിരിച്ചെത്തിയത്. അങ്ങനെ തൻ്റെ മുഖം മറക്കപ്പെടേണ്ടതില്ല എന്ന സന്ദേശം, ഇത്തരത്തിൽ ആക്രമിക്കപ്പെടുന്ന പെൺകുട്ടികളുടെ മുഖമല്ല, അവിടെ പ്രതികളുടെ മുഖമാണ് മറക്കപ്പെടേണ്ടത് എന്ന പ്രഖ്യാപനം നടത്തി വീണ്ടും സിനിമയിൽ സജീവമായി അതിജീവിത. വലിയ ചാരിതാർത്ഥ്യത്തോട് തന്നെയാണ് റിപ്പോർട്ടർ ഈ വിധിയെ കാത്തിരിക്കുന്നത്. കാരണം ഏറ്റവും നിർണായകമായ തെളിവുകൾ ഭൂരിഭാഗവും റിപ്പോർട്ടർ തന്നെ പൊതുമധ്യത്തിൽ എത്തിച്ചു. ഒടുവിൽ ഇതിന്റെ കുറ്റവാളി ഒന്നാം പ്രതിയായ പൾസർ സുനിയെ രഹസ്യ ക്യാമറയിലൂടെ ഈ എന്താണ് ആ കുറ്റകൃത്യത്തിന് പിന്നിൽ, ആരാണ് ഗൂഢാലോചനയ്ക്ക് പിന്നിൽ, എന്തായിരുന്നു പ്രതിഫലം എന്നത് പൾസർ സുനി സുനി തന്നെ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു പറഞ്ഞ് പൊതുസമൂഹത്തിന്റെ മുന്നിലുള്ള സംശയങ്ങൾ പ്രതിഭാഗം പറഞ്ഞു പരത്തിയ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച നുണകളെല്ലാം പൊളിക്കുന്ന രീതിയിലുള്ള തെളിവുകൾ കൂടി പുറത്ത് എത്തിച്ചു. ഇനി ഏതായാലും ദിവസങ്ങൾ മാത്രമാണ് നടിയെ ആക്രമിച്ച കേസിന്റെ വിധി പറയാൻ. വിനീത.
റോഷിപാൽ തുടരണം. മലയാള സിനിമയെ തന്നെ ആകെ മാറ്റിമറിച്ചൊരു സംഭവമായിരുന്നു. അതിനുശേഷം വന്ന പല കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്.